യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ച ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ദൈവമൊരുക്കിയ ഏറ്റവും നല്ലൊരു ദിവസത്തെ ഓർത്ത്, സമയത്തെ ഓർത്ത്, ആരോഗ്യത്തെയും ആയുസ്സിനെയും ഓർത്ത് നല്ല ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ദൈവത്തിൻ്റെ സമാധാനവും ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളും എന്നും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയൊരു സഹായം, ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിലുള്ള ഈ സമയം തന്നെ ദൈവവചനം കേൾക്കാൻ മാറ്റിവച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈ വചനം അവരവരുടെ സാഹചര്യത്തിനും അനുസരിച്ച് ഓരോ സമയത്ത് കാണുന്ന ഓരോരുത്തർക്കും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയുടെ മേൽ, കുടുംബത്തിൻ്റെ മേൽ, ആരോഗ്യത്തിൻ്റെ മേൽ, ശുശ്രൂഷകളുടെ മേൽ, പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമേ, അനുഗ്രഹം ഉണ്ടാകണമേ, ദൈവികമായ ഒരു ഉത്തരം ഉണ്ടാകണമേ പ്രാർത്ഥിക്കുന്നു. നമുക്ക് വളരെ പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്ക് കേൾക്കാം. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം അധ്യായം പതിനഞ്ച് പതിനാറ്. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെപ്പറ്റി ധ്യാനിക്കുകയും അങ്ങയുടെ മാർഗത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുകയും ചെയ്യും. ഒരു തീരുമാനം എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഒരു തീരുമാനമാണ്. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെപ്പറ്റി ധ്യാനിക്കുകയും അങ്ങയുടെ മാർഗത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുകയും ചെയ്യും. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ, അങ്ങയുടെ വചനങ്ങളെ ധ്യാനിക്കും. പതിനാറാമത്തെ വാക്യം, അങ്ങയുടെ ചട്ടങ്ങളിൽ ഞാൻ സന്തോഷിക്കും, അങ്ങയുടെ വചനം വിസ്മരിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനത്തിന് കൊടുത്ത പ്രാധാന്യം നോക്കുക. ദൈവത്തിൻ്റെ വചനം ഞാൻ വിസ്മരിക്കുകയില്ല, ആ വചനത്തിൽ ഞാൻ സന്തോഷിക്കും, ആ വചനങ്ങളെപ്പറ്റി ഞാൻ ധ്യാനിക്കും, ആ മാർഗത്തിൽ ദൃഷ്ടി ഉറപ്പിക്കും. ചുമ്മാ ഒന്ന് വായിച്ചു പോകുന്നല്ല, അത്രയും ഗൗരവത്തോടെ ഞാൻ അങ്ങയുടെ വചനത്തെ കാണും, കേൾക്കും, ധ്യാനിക്കും, സ്നേഹിക്കും.
അങ്ങനെ ചെയ്യുമ്പോൾ അതിനെന്താണ് ദൈവം കൊടുക്കുന്ന പ്രതിഫലമെന്നറിയാവോ? അങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവം നൽകുന്ന അത്ഭുതകരമായ ഉത്തരവേതെന്നറിയാമോ? അത് സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തൊന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ അതിൻ്റെ ഒരു ഉത്തരവാണെന്ന് ഞാൻ വിശ്വസിക്കുവാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഏഴ് എട്ട്, സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. സകല തിന്മകളിൽ നിന്ന്. അപ്പം തിന്മയുണ്ട്, അന്ധകാരമുണ്ട്. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവനെ സംരക്ഷിക്കും. ജീവനെ ഒരാപത്തോ അപകടമോ ഒന്നും വരാതെ ജീവനെ സംരക്ഷിക്കും. എട്ടാമത്തെ വാക്യം, കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കുറച്ച് വാക്കുകളുണ്ട്. അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും, സംരക്ഷിക്കും, ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന, ധ്യാനിക്കുന്ന, ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിലെ ദൈവം വാഗ്ദാനം ചെയ്ത ദൈവീകമായ അനുഗ്രഹമാണിത്. ദൈവവചനം കേൾക്കുന്ന വ്യക്തികൾക്ക്, കുടുംബത്തിന് ദൈവം ഒരു കാവൽക്കാരനായി മാറും. ഈ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം അതാ, കർത്താവിൻ്റെ കാവൽക്കാരനാ. ആ അധ്യായത്തിൻ്റെ ഏഴെട്ട് വാക്യങ്ങളാ സകല തിന്മകളിൽ നിന്ന്. ഇന്ന് പ്രാർത്ഥിക്കുക, കർത്താവ് അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും സകല തിന്മകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വ്യാപാരങ്ങളെ, ഇടപാടുകളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളണമേ. പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു ചെറിയ കാര്യമായിട്ടൊക്കെ തോന്നും. അല്ല, ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ നമുക്ക് നൽകുന്ന സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ വലുതാണ്. ഈ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് കർത്താവിൻ്റെ കാവൽക്കാരൻ എന്നാണ്. ദൈവത്തിൻ്റെ വലിയ ഒരു സംരക്ഷണമാണ് അതിലൂടെ ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കണം, ആ വചനം വിശ്വസിക്കണം, ആ വചനം ഏറ്റെടുക്കണം, ആ വചനത്തെ സ്നേഹിക്കണം, അതിൽ ദൃഷ്ടി ഉറപ്പിക്കണം, അതിൽ നടക്കണം. അപ്പോഴൊക്കെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. ഈ വചനമൊക്കെ അനേകരുടെ ജീവിതത്തെ സ്വാധീനമായി അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ, കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ വ്യാപാരങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നും ഈ വചനം കേൾക്കാനും ഈ വചനത്തിൽ ദൃഷ്ടി ഉറപ്പിക്കാനും ഈ വചനത്തിൽ മുന്നോട്ട് പോകാനും ഈ വ്യക്തിയെയും കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുമ്പോൾ, ഈ വചനം ധ്യാനിക്കുമ്പോൾ ഈ കുടുംബത്തിലേക്ക് വരുന്ന ദൈവാനുഗ്രഹങ്ങളുടെ എണ്ണം വർദ്ധിക്കട്ടെ. തലമുറകളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളുടെ എണ്ണം വർദ്ധിക്കട്ടെ. ദൈവികമായ സമാധാനം അതിൻ്റെ അളവ് വർദ്ധിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളിൽ വർദ്ധിക്കട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ വർദ്ധിക്കട്ടെ. നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകട്ടെ, കുടുംബം അനുഗ്രഹമാകട്ടെ, ആരോഗ്യം അനുഗ്രഹമാകട്ടെ, വരുമാന മാർഗങ്ങൾ അനുഗ്രഹമാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, തലമുറ, എല്ലാ കാര്യത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. ജീവനെ സംരക്ഷിക്കുന്ന ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും ഞങ്ങളെ സൂക്ഷിക്കണമേ. അസൂയയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമ്പത്തും ഐശ്വര്യവും തരണമേ. ദൈവത്തോടുള്ള ബന്ധവും സ്നേഹവും വചനത്തോടുള്ള ബന്ധവും സ്നേഹവും വർദ്ധിപ്പിക്കണമേ. അനേകർ ഈ വചനം കേട്ട് അനുഗ്രഹിക്കപ്പെടാൻ ഇടവരട്ടെ. ശരീരത്തെ അകവും പുറവും എല്ലാവിധ രോഗപീഠകളിൽ നിന്ന് സൂക്ഷിക്കട്ടെ. ഒരു രോഗവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരു ദോഷവും നിനക്ക് വരികയില്ല. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ അങ്ങയുടെ വചനം കേട്ട ഓരോ വ്യക്തികളെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളെ സാധ്യമായവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. ഇവിടെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും നിയോഗ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നതും വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതും ധ്യാന ചാപ്പലിൽ മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകളും ഒത്തിരി അനുഗ്രഹമാകുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.